വഖഫ് ഭൂമി തിരിച്ചു പിടിക്കലുമായി ബന്ധപ്പെട്ട് ചാവക്കാട് മേഖലയിൽ മുപ്പത്തിയേഴ് കുടുംബങ്ങൾക്ക് വഖഫ് ബോർഡ് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ചാവക്കാട്, മണ്ണന്തല, ഒരുമനയൂർ, ഒറ്റത്തെങ്ങ് കിഴക്ക്, ജെ കെ മാർബിളിന് പടിഞ്ഞാറ്, തങ്ങൾപ്പടി, പാലയൂർ, ചക്കംകണ്ടം തുടങ്ങിയ ഇടങ്ങളിലെ കുടുംബാംഗങ്ങൾക്കാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. പത്തേക്കർ ഭൂമി തിരിച്ചു പിടിക്കാനാണ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. പുഴയ്ക്കൽ തറവാട്ടുകാർക്ക് ചാർത്തി കിട്ടിയ ഭൂമിയിൽ നിന്ന് വില കൊടുത്ത് വാങ്ങിയ വീട്ടുകാർക്കുൾപ്പെടെയാണ് വഖഫ് ബോർഡിൽ നിന്ന് നോട്ടീസ് ലഭിച്ചിട്ടുള്ളത്. വഖഫ് ഭീഷണി നേരിടുന്ന മുഴുവൻ കുടുംബാംഗങ്ങളെയും അണിനിരത്തി മുനമ്പം മാതൃകയിൽ ജനകീയ സമരത്തിന് നേതൃത്വം കൊടുക്കുമെന്ന് ബി ജെ പി നേതൃത്വം അറിയിച്ചിട്ടുമുണ്ട്. വയനാട് മാനന്തവാടി തവിഞ്ഞാലിലെ അഞ്ച് കുടുംബങ്ങൾക്കും വഖഫ് നോട്ടീസ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ച് ദശാംശം ഏഴ് ഏഴ് ഏക്കർ വഖഫ് സ്വത്തിൽ നാല് ദശാംശം ഏഴ് ഏക്കർ കയ്യേറിയെന്നാണ് നോട്ടീസ് ആരോപിക്കുന്നത്. V P Saleem, C V Hamza, Jamal, Rahmath, Ravi എന്നിവർക്കാണ് നോട്ടീസ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഒക്ടോബർ പത്തിന് ലഭിച്ച പരാതിയിലാണ് നടപടി. അനധികൃതമായി കൈവശം വെച്ച ഭൂമി തിരിച്ചു പിടിക്കുന്നതിന് വഖഫ് ആക്ട് പ്രകാരം നടപടി സ്വീകരിക്കുമെന്നും സ്ഥലവുമായി ബന്ധപ്പെട്ട രേഖകൾ ഉണ്ടെങ്കിൽ ഈ മാസം പതിനാറിനുള്ളിൽ ഹാജരാക്കണമെന്നുമാണ് നോട്ടീസിനുള്ളിലെ നിർദ്ദേശം. നടപടികളുമായി ബന്ധപ്പെട്ട് പത്തൊമ്പതിന് ഹാജരാകാനും അഞ്ച് കുടുംബാംഗങ്ങൾക്കും വഖഫ് ബോർഡിന്റെ നിർദ്ദേശവുമുണ്ട്. അതേസമയം ചേലക്കര മണ്ഡലത്തിൽപ്പെട്ട തൃശൂർ ചെറുതുരുത്തിയിൽ രേഖകളില്ലാതെ കാറിൽ കടത്തുകയായിരുന്ന ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ പിടികൂടിയിട്ടുണ്ട്. ചെറുതുരുത്തി വള്ളത്തോൾ നഗർ കേരള കലാമണ്ഡലത്തിന് മുൻപിൽ തെരഞ്ഞെടുപ്പ് സ്ക്വാഡ് നടത്തിവന്ന വാഹന പരിശോധനയ്ക്കിടെയാണ് പണം പിടികൂടിയിരിക്കുന്നത്. ഇന്ന് രാവിലെ ഒൻപതരയോടെയായിരുന്നു സംഭവം നടന്നത്. കെ എൽ അൻപത്തിയൊന്ന് പി നാലായിരത്തി അഞ്ഞൂറ് എന്ന രജിസ്ട്രേഷൻ നമ്പറുള്ള കിയ കാറിലായിരുന്നു പണം കൊണ്ടുവന്നത്. രാവിലെ മുതൽ തന്നെ സ്ക്വാഡ് ഇവിടെ വാഹന പരിശോധന നടത്തി വരികയായിരുന്നു. ഇതിനിടെയാണ് ഈ വാഹനവും പരിശോധനയ്ക്കായി തടഞ്ഞത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വാഹനത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കണ്ടെടുത്തത്. ഷൊർണൂർ കുളപ്പുള്ളി സ്വദേശികളാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. പരിശോധനയ്ക്കിടെ പണത്തിന്റെ രേഖകളൊന്നും വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല. ചേലക്കര മണ്ഡലത്തിന്റെ അതിർത്തി പ്രദേശമാണ് ചെറുതുരുത്തി. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ തെരഞ്ഞെടുപ്പ് ആവശ്യങ്ങൾക്കായി കൊണ്ടുവന്നിരുന്ന കള്ളപ്പണമാണോ എന്നും സംശയമുണ്ട്. നിലവിൽ വാഹനവും പണവും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതേസമയം എറണാകുളത്തേക്കുള്ള പർച്ചേസ് ആവശ്യങ്ങൾക്കായി പണം കൊണ്ടുപോയത് എന്നായിരുന്നു ഇവരുടെ മറുപടിയും. എന്നാൽ തെരഞ്ഞെടുപ്പ് സ്ക്വാഡ് ഇത് മുഖവിലക്കെടുത്തിട്ടില്ല. കാറിൽ ഉണ്ടായിരുന്നവരുടെ രാഷ്ട്രീയ പശ്ചാത്തലവും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് സ്ക്വാഡ് പരിശോധിച്ചു വരികയാണ്.
നേരിന്റെ വാർത്തകൾ വിരൽത്തുമ്പിൽ. Watch zag news.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.